നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നക്ഷത്രങ്ങൾ ഓരോന്നിനും ജ്യോതിഷപ്രകാരം ഓരോ പ്രത്യേകതകളാണ് ഉള്ളത്. ഓരോ നക്ഷത്രങ്ങൾക്കും ഓരോ പ്രത്യേകതകളുണ്ട്. ഓരോ നക്ഷത്രക്കാർക്കും ഓരോ സ്വഭാവങ്ങളും സവിശേഷതകളുമാണ് ഉള്ളത്. അത് നക്ഷത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ മാറിയും തിരിഞ്ഞിരിക്കും. അപ്പോൾ ഇത് ജനന സമയവും രാശിയും അനുസരിച്ച് മാറുമെങ്കിൽ പോലും എല്ലാ നക്ഷത്രക്കാർക്കും പൊതു സ്വഭാവങ്ങളുമുണ്ട്. അപ്പോൾ ഇത് സ്ത്രീകളാണോ പുരുഷനാണോ എന്നതിനെ അടിസ്ഥാനമാക്കിയും പറയാറുണ്ട്. അപ്പോൾ ചില പ്രത്യേക സ്ത്രീ നക്ഷത്രങ്ങൾ സൗഭാഗ്യവതികളാണെന്ന് പറയാം. അതായത് ഇവർക്ക് ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ ഉണ്ടാകുമെന്ന് മാത്രമല്ല, അവരുടെ വീട്ടിലും അവരുടെ ഒപ്പം കഴിയുന്നവർക്കും അവർ മറ്റുള്ളവർക്കെല്ലാം അവർ മുഖേന ഭാഗ്യങ്ങൾ അനുഭവിക്കാനുള്ള യോഗവും ഉണ്ടാകും. അപ്പോൾ ഇത്തരത്തിലെ സൗഭാഗ്യവതികളായ കുറച്ച് സ്ത്രീ നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഓരോ നക്ഷത്രക്കാർക്കും ഓരോ സ്വഭാവം സവിശേഷതകളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ സൗഭാഗ്യവതികളായ 27 നക്ഷത്രങ്ങളുള്ളതിൽ സൗഭാഗ്യവതികളായ നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ കാർത്തിക നക്ഷത്രമാണ്. അപ്പോൾ കാർത്തിക നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് ജീവിതത്തിൽ സന്തോഷവും നൽകുന്ന സൗഭാഗ്യങ്ങൾ ഒരുപാട് കടന്നു വരുന്നതാണ്. അതായത് അവർക്ക് ജീവിതത്തിൽ സന്തോഷിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ ഒരുപാട് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിരിക്കും. അപ്പോൾ അവർക്ക് ജോലി സംബന്ധമായും സാമ്പത്തികപരമായും തൊഴിൽപരമായും അതോടൊപ്പം തന്നെ സന്താനങ്ങളിൽ നിന്നും എല്ലാം ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുന്ന ധാരാളം അവസരങ്ങൾ വന്നു ചേരുന്നൊരു നക്ഷത്രങ്ങളിൽ സൗഭാഗ്യവതികളായ നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രം തന്നെയാണ് കാർത്തിക. അപ്പോൾ നിരവധി യാത്രകൾ നടത്താനുള്ള അവസരങ്ങളും ഉണ്ടാകുന്നതാണ് ഇവർക്ക്. യാത്രാപ്രേമികളായ ഇവർക്ക് ധാരാളം യാത്രകൾ നടത്താനുള്ള അവസരങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. അപ്പോൾ തൊഴിലിൽ ഏത് മേഖലയിലാണോ, ഇവരുടെ കർമ്മമേഖല ഏതാണോ ആ കർമ്മമേഖലയിൽ ശോഭിക്കാനുള്ള ഒരു കഴിവും ലഭിക്കുന്ന ഒരു നക്ഷത്രമാണ്. അതായത് സ്വന്തം ഏത് മേഖലയിൽ ജോലി ചെയ്താലും ആ മേഖലയിൽ തങ്ങളുടേതായ ഒരു കഴിവ് പ്രദർശിപ്പിക്കാനുള്ള ഒരു കഴിവ് കൂടി ഇവർക്കുണ്ട്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് സന്താനങ്ങൾ വഴി വളരെയേറെ സന്തോഷം അനുഭവിക്കാനുള്ള ഒരു ഭാഗ്യവും വന്നു ചേരുന്ന ഒരു നക്ഷത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മൊത്തത്തിൽ നോക്കുമ്പോൾ സൗഭാഗ്യവതികളായ നക്ഷത്രങ്ങളിൽ ഈ ഒരു നക്ഷത്രവും പെടുന്നത്. അടുത്തത് സൗഭാഗ്യവതികളായ സ്ത്രീ നക്ഷത്രക്കാരിൽ പെടുന്ന അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണിയാണ്. ദേവി പ്രസാദം വളരെയേറെ അനുഭവയോഗ്യമായി വരുന്ന നക്ഷത്രങ്ങളിൽ ഒന്നാണ് ഭരണി നക്ഷത്രം. അതായത് ദേവി ദേവതയുടെ പ്രീതി അല്ലെങ്കിൽ ദേവതയുടെ കടാക്ഷം ഒരുപാട് ലഭിക്കുന്ന ഒരു നക്ഷത്ര സമൂഹങ്ങൾ, 27 നക്ഷത്ര സമൂഹങ്ങളിൽ വരുന്ന ഒരു സ്ത്രീ നക്ഷത്രമാണ് ഭരണി. ഇവർക്ക് ജീവിതത്തിൽ ഇവർ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും അവരാൽ സ്വന്തമായി സ്വന്തം കഴിവിൽ ഇവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്.
ഇത് ജോലിയാവാം, അല്ലെങ്കിൽ വിവാഹമാകാം, അല്ലെങ്കിൽ സന്താനങ്ങളുടെ ഭാവി കാര്യങ്ങളാവാം. അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം അവർ ആഗ്രഹിക്കുന്ന മേഖലയിൽ അവരാഗ്രഹിക്കുന്ന ഉയരങ്ങൾ കീഴടക്കാനുള്ള ഒരു കഴിവ് കൂടി അല്ലെങ്കിൽ അനുഗ്രഹം കൂടി ദേവിയുടെ കൃപാ കടാക്ഷം കൊണ്ട് ഈ ഭരണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ലഭിക്കുന്നതാണ്. ഇവർ വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടുകാർക്കും ഇവർ മുഖേന ഉയർച്ചയുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് സൗഭാഗ്യ നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ ഭരണി നക്ഷത്രത്തെയും പെടുത്തുന്നത്. കാരണം ഇവർ അത്ര സൗഭാഗ്യവതികളാണ്. അപ്പോൾ ഇവർ ഭവനത്തിലുണ്ടെങ്കിൽ ഇവരുടെ ഭാഗ്യം മറ്റുള്ളവർക്ക് കൂടി അത് അനുഭവയോഗ്യമായി വരുന്നതുമായിരിക്കും. അടുത്ത സൗഭാഗ്യവതികളിൽ പെടുന്ന നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണിയാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാരും ഇതേ കൂട്ടത്തിൽ തന്നെ പെടുന്നതാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ ജീവിതത്തിൽ ശുഭകരമായ പല കാര്യങ്ങളും ഇവർക്ക് സംഭവിക്കുന്നതാണ്. അതുപോലെ തന്നെ ആഗ്രഹിച്ച പലതും നേടിയെടുക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. എന്താഗ്രഹിച്ചാലും തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള ഒരു ഭാഗ്യം ഇവർക്ക്, അതായതുകൊണ്ട് തന്നെ സൗഭാഗ്യവതികളാണ് ഇവരെന്ന് വേണം നമ്മൾക്ക് കരുതാൻ. അപ്പോൾ ജോലിയോ വിദേശവാസമോ ഇവർക്കുണ്ടാകുന്നതാണ്. ഇവർ ആഗ്രഹിക്കുന്ന പോലെ വിദേശത്ത് പോയി ജോലി ചെയ്ത് പണം സമ്പാദിക്കാനുള്ള ഒരു ഭാഗ്യം കൂടി രോഹിണി നക്ഷത്രക്കാർക്കുണ്ട്. ഇതല്ലെങ്കിൽ ഇഷ്ടവിവാഹം, അതായത് ജോലി പുറത്തു പോയി ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കും. അതുപോലെ ഇഷ്ടവിവാഹമായിരിക്കും ഇവർ. അപ്പോൾ സ്വന്തമായി ചില പ്രണയബന്ധങ്ങളൊക്കെ ഉള്ളവർക്ക് അത് അവരാഗ്രഹിക്കുന്ന വിവാഹം, അതിലൂടെ സന്തോഷകരമായ ഒരു കുടുംബജീവിതം നയിക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ഭർത്താവുമായി ബന്ധപ്പെട്ടും എല്ലാം നല്ല കാര്യങ്ങൾ സംഭവിക്കും. നല്ലൊരു കുടുംബിനിയായി ഒരു കുടുംബത്തിൽ നല്ല ഭാഗ്യങ്ങളോടുകൂടി കഴിയാനുള്ള ഒരു യോഗമുള്ള നക്ഷത്രം കൂടിയാണ് രോഹിണി നക്ഷത്രം. സൗഭാഗ്യവതികളായ നക്ഷത്രക്കൂട്ടങ്ങളിൽ വരുന്ന അടുത്ത നക്ഷത്രമാണ് അത്തം. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സൗഭാഗ്യങ്ങളെല്ലാമുള്ള ഒരു ഉത്തമ കുടുംബിനി എന്ന് പറയുന്ന നിലയിലും എല്ലാ ലെവലിലും ശോഭിക്കാൻ കഴിയുന്ന ഒരു നക്ഷത്രമാണ് അത്തം. അത്തം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും എല്ലാ മേഖലകളിലും അംഗീകാരം ലഭിക്കുകയും അതുവഴി മറ്റുള്ളവരുടെ മുന്നിൽ ഇവർക്കൊരു, നമ്മൾ പറയത്തില്ലേ, അവരെ നോക്കി നമുക്കിടെ അവരുടെ പ്രവൃത്തികൾ മറ്റുള്ളവർക്കൊരു മോട്ടിവേഷൻ ആകുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുകയും അതുവഴി മറ്റുള്ളവരുടെ മുന്നിൽ ഒരു ബഹുമാനിക്കത്തക്ക ലെവലിൽ വളർന്നു വരാൻ സാധിക്കുന്ന ഒരു നക്ഷത്രം കൂടിയാണ്. പലപ്പോഴും പല കാര്യങ്ങളും ഇവർ ആഗ്രഹിച്ച രീതിയിൽ നടന്നിട്ടുണ്ടാകും. അതുപോലെ തന്നെ മുന്നോട്ടുള്ള കാര്യങ്ങളും അവർ ആഗ്രഹിച്ച രീതിയിൽ നടത്തിയെടുക്കാൻ കഴിവുള്ളൊരു നക്ഷത്രവുമാണ്. ദുരിതങ്ങളും ദുഃഖങ്ങളും ഒരുപാട് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈശ്വര ഭഗവാന്റെ കടാക്ഷം കൊണ്ട് അതെല്ലാം മാറി ഉയർച്ചയിലെത്താൻ കഴിയുന്ന ഒരു നക്ഷത്രം കൂടിയാണ് ഇത്. സൗഭാഗ്യവതികളായ നക്ഷത്രങ്ങളിൽ അടുത്ത സ്ത്രീ നക്ഷത്രം മകമാണ്. ഇവർ വീട്ടിലുണ്ടെങ്കിൽ തന്നെ കാര്യങ്ങളെല്ലാം ശുഭമായി നടക്കും. മകം പിറന്ന മങ്ക എന്ന് തന്നെ പറയാറുണ്ട്. അപ്പോൾ ഇവർ വീട്ടിലുണ്ടെങ്കിൽ ഭവനത്തിലുള്ള മറ്റുള്ളവർക്കും അവരുടേതായ ഒരു ശോഭ അല്ലെങ്കിൽ ആ ഒരു ഭാഗ്യം നേടിയെടുക്കാൻ മറ്റുള്ളവർക്ക് തന്നെ സാധിക്കും. മറ്റുള്ളവർക്കും അവർ മുഖേന ഒരു ഭാഗ്യം ലഭിക്കുന്നതാണ്. അപ്പോൾ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് അടിസ്ഥാനമായ കാര്യങ്ങൾ ഇവർക്ക് തന്നെ വന്നു ചേരുന്നതാണ്. ആ ദേവതയുടെ കടാക്ഷം കൊണ്ട് ഇവർക്ക് ഓരോ പടിപടിയായി മുന്നോട്ട് പോകാനുള്ള വഴി ഇവർക്ക് മുന്നിൽ തെളിഞ്ഞ് ലഭിക്കുന്നതാണ്. അപ്പോൾ ജീവിതത്തിൽ അമൂല്യമെന്ന് കരുതുന്ന പല കാര്യങ്ങളും സ്വന്തമാക്കാൻ, അതായത് മറ്റുള്ളവരുടെ കണ്ണിൽ അവർക്ക് സാധിക്കാത്ത പല കാര്യങ്ങളും ഇവർക്ക് ചെയ്ത് അവരുടെയൊക്കെ മുമ്പിൽ അസൂയാവഹമായ ഒരു ഉയർച്ചയിലെത്താൻ കഴിയുന്ന ഒരു നക്ഷത്രം കൂടിയാണിത്. പല കാര്യങ്ങളും വിചാരിച്ച രീതിയിൽ തന്നെ നടത്തിയെടുക്കാൻ സാധിക്കുന്നത്. അതായത് നമ്മളൊരു കാര്യം വിചാരിച്ചാൽ ചിലപ്പോൾ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടും അത് മുഖേന പ്രയാസങ്ങളും ഏറി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രയാസങ്ങളെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോകാൻ കഴിയുക എന്ന് വെച്ചാൽ തന്നെ അതൊരു വലിയ കാര്യമാണ്. അപ്പോൾ ജീവിതത്തിൽ വന്നു ചേരുന്ന സൗഭാഗ്യങ്ങളെല്ലാം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ കൂടി നിങ്ങൾ ഒന്ന് ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കേണ്ടതും ആ പ്രാർത്ഥിക്കുമ്പോൾ മുന്നോട്ടുള്ള വഴി ദേവത തുറന്നു തരുന്നതാണ്. അപ്പോൾ നമ്മുടെ മുന്നിൽ വരുന്ന സൗഭാഗ്യകരമായ ഓരോ ലെവലുകളിലേക്ക് നമ്മൾ എത്തിപ്പെടണമെങ്കിൽ നമ്മൾ ആ വഴി കറക്റ്റായിട്ട് മുന്നോട്ട് ശരിയായ രീതിയിൽ അത് പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ ഇഷ്ടദേവതകളെ പ്രാർത്ഥിച്ച് വേണം മുന്നോട്ട് പോകാൻ കൂടി നിങ്ങൾ ഒന്ന് ശ്രമിക്കേണ്ടതാണ്. സൗഭാഗ്യവതികളായ നക്ഷത്രക്കൂട്ടങ്ങളിൽ അടുത്ത സ്ത്രീ നക്ഷത്രം പൂയമാണ്. ഈ നക്ഷത്രത്തിലെ സ്ത്രീകൾക്ക് ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും ഉയർച്ചയുണ്ടാകുന്നതാണ്. അതായത് ജീവിതത്തിൻ്റെ അതായത് ഒരു പഠിത്തം കഴിഞ്ഞു അല്ലെങ്കിൽ മുന്നോട്ടുള്ള ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഓരോ ഏത് മനുഷ്യൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ എന്ന് പറയുമ്പോൾ പഠിത്തം അല്ലെങ്കിൽ ജോലി, അങ്ങനെയുള്ള ഏത് മനുഷ്യനും ജോലി കാര്യങ്ങൾ അത്യാവശ്യമാണെങ്കിലും ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ സ്വന്തമായി സ്വന്തം വരുമാനം എന്നൊരു ഘട്ടമുണ്ട്. അതായത് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വന്തം കാലിൽ നിൽക്കാൻ സാധിക്കുന്ന ഒരു ഘട്ടം. അപ്പോൾ ജീവിതത്തിൽ ഭാഗ്യം അധികമായി തുണയ്ക്കുന്ന ഒരു അവസരങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ ഒരു കൃപ കൊണ്ട് സൗഭാഗ്യവതികളായ നക്ഷത്രത്തിന് പ്രത്യേകം ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടുതൽ ഇവർക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മുന്നോട്ട് ഭാഗ്യം അധികമായി തുണയ്ക്കുന്ന ഓരോ ഘട്ടങ്ങളിലും ഭാഗ്യത്തിൻ്റെ ഒരു തുണ ഇവർക്ക് എപ്പോഴും കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് തൊഴിൽ നേട്ടം, കാര്യവിജയം എന്നിവയൊക്കെ പൂയ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വളരെയേറെ ഗുണകരമായി ലഭിക്കുന്നതായിരിക്കും. വീടിനും വീട്ടുകാർക്കും എല്ലാം സമൂഹത്തിനും മൊത്തത്തിൽ ഒരു അഭിമാനമായി മാറുന്ന നക്ഷത്രം കൂടിയാണ് പൂയം നക്ഷത്രം. അടുത്ത നക്ഷത്രം പൂരാടമാണ്. അപ്പോൾ മറ്റുള്ളവർക്ക് അസാധ്യമെന്ന് തോന്നുന്ന പലതും ചെയ്തു തീർക്കാൻ സാധിക്കുന്ന ഒരു സ്ത്രീ നക്ഷത്രം കൂടിയാണ് പൂരാടം. അപ്പോൾ പൂരാട നക്ഷത്രം ജനിച്ച സ്ത്രീകൾക്ക് മറ്റുള്ളവർക്ക് തോന്നും നമ്മളാൽ അവർക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് കരുതുന്ന കാര്യങ്ങൾ പോലും പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വളരെ ഈസി ആയിട്ട് ചെയ്തു തീർക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഭാഗ്യം തുണയ്ക്കുന്നതിനാൽ തന്നെ വിജയം നേടാൻ സാധിക്കും. അതായത് ഒരു വിജയം നമ്മൾ നേടുമ്പോൾ അതിനൊപ്പം നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ആ വിജയം നമ്മൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇവരുടെ ഒപ്പം ഭാഗ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് മേഖലകളിൽ പ്രവർത്തിച്ചാലും ഇവർക്ക് വിജയം സുനിശ്ചിതമായിരിക്കും. അതുപോലെ തന്നെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നടന്നു കിട്ടും. സന്താനങ്ങളാൽ സന്തോഷം ലഭിക്കാനൊരു ഭാഗ്യം. അതായത് സന്താനങ്ങളുടെ ഉയർച്ചയെ കണ്ട് സന്തോഷിക്കാൻ, അവർക്ക് വിദ്യാഭ്യാസ രംഗത്തായാലും അവരുടെ ജോലി സംബന്ധമായ എല്ലാം സന്തോഷിക്കാനുള്ള പല ഭാഗ്യങ്ങളും വഴികളും ഇവർക്ക് കിട്ടുന്നതായിരിക്കും. ജോലി സംബന്ധമായും ഉയർച്ചയുണ്ടാകുന്ന ഒരു നക്ഷത്രമാണ്.
ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് അവർ ചെയ്യുന്ന കർമ്മമേഖലയിൽ നിന്നും ഉയർച്ച കിട്ടുന്ന ഒരു സ്ത്രീ നക്ഷത്രം കൂടിയാണ്. അപ്പോൾ ജീവിതത്തിൽ വരുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കൂടി നിങ്ങളൊന്ന് ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഭാഗ്യം നമ്മൾക്കൊപ്പം ഉണ്ട്. അപ്പോൾ താൻ പാതി ദൈവം പാതി എന്ന് പറയും. നമ്മൾക്കൊപ്പം ഭാഗ്യം വളരെ രീതിയിൽ കടാക്ഷമായി നിൽക്കുന്ന ഈ അവസരത്തിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മളാൽ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ കൂടി ചെയ്യണം. നമ്മൾ ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കണമെന്ന് നമ്മൾ പറയാറില്ല. അതുപോലെ തന്നെ ഭാഗ്യം ആ വഴിക്ക് നമ്മൾക്ക് സപ്പോർട്ടായി നിൽക്കുമ്പോൾ നമ്മളാൽ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ കൂടി ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഇവർ ജീവിതത്തിൽ നേട്ടങ്ങൾ സ്വന്തമാക്കുന്ന ഒരു നക്ഷത്രമാണ്. നേട്ടങ്ങളെല്ലാം നേടിയെടുത്ത് സ്വന്തമാക്കി ഒരു സ്ഥാനം, ഏത് കർമ്മമേഖലയിലായാലും തങ്ങളുടേതായ ഒരു സ്ഥാനം ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു നക്ഷത്രമാണ് പൂരുരുട്ടാതി നക്ഷത്രം. പെട്ടെന്ന് തന്നെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു കൂട്ടർ കൂടിയാണ് പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക്. ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്നത് ഒരു നക്ഷത്രം കൂടിയാണ്. അത് പഠനവുമായി ബന്ധപ്പെട്ടയാകട്ടെ, കലയുമായി. അപ്പോൾ ഈ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്കുള്ള പ്രത്യേകത കലയോട് വളരെ സ്നേഹം, അല്ലെങ്കിൽ കല എന്ത്, അതിപ്പം ചിത്രം വരയ്ക്കുന്നതാകട്ടെ, അല്ലെങ്കിൽ സാഹിത്യപരമായിട്ടുള്ളതാകട്ടെ, അവർക്കൊരു ജന്മനാ ഒരു കലാസിദ്ധി ഉള്ളവരാണ്. അതുകൂടി
എന്നാണ് TRP gaming സോണിൽ.
ആ കലയെ ഒപ്പം ഒന്ന് വളർത്തിയെടുക്കാൻ കൂടി വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ സന്താനങ്ങളുമായി ബന്ധപ്പെട്ട് പല ഉയർച്ചകളും കാണാനും അത് മുഖേന സന്തോഷിക്കാനുള്ളൊരു അവസരവും ഈ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക്, കാരണം തങ്ങളുടെ മക്കളാൽ സന്തോഷങ്ങൾ വളരെ അനുഭവിക്കാനുള്ളൊരു യോഗം കൂടി ഇവർക്കുണ്ട്. അപ്പോൾ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകാൻ ഈ നക്ഷത്രക്കാർ കൂടി ശ്രമിക്കേണ്ടതാണ്. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്രക്കാരായ സ്ത്രീകളും സൗഭാഗ്യവതികളായൊരു നക്ഷത്രമാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വളരെ സൗഭാഗ്യവതികളാണ്. ഇവരും ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാൻ തങ്ങളാൽ ഏത് മേഖലയിലും, തങ്ങൾക്ക് കഴിയുന്ന ഏത് മേഖലയിലും, അവർ കൈവയ്ക്കുന്ന ഏത് മേഖലയിലും നേട്ടം കൊയ്യുക എന്ന് നേട്ടം കൊയ്യാനുള്ള ഒരു ഭാഗ്യം ഈ നക്ഷത്രക്കാർക്കുണ്ട്. ജനനം മുതൽ ഇത്തരം സൗഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്തും. പ്രത്യേകിച്ച് രേവതി നക്ഷത്രക്കാർ സൗഭാഗ്യവതികളായ ഒരു നക്ഷത്രമാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ അത്രയും സൗഭാഗ്യമുള്ളൊരു കൂട്ടരാണ്. ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. പഠനവുമായി ബന്ധപ്പെട്ട് തങ്ങളുടേതായ പഠനത്തിലാകട്ടെ, അല്ലെങ്കിൽ മക്കൾ ചില ആളുകൾക്കുണ്ട് സ്വന്തമായുള്ള എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തവരുണ്ടെങ്കിൽ പോലും തങ്ങളുടെ മക്കളാൽ അവർക്ക് ആ നേട്ടങ്ങൾ കാണാൻ ഒരു ഭാഗ്യം ഇവർക്കുണ്ട്. അങ്ങനെ ഒരു ഭാഗ്യമുള്ളവരും കൂടിയാണ്. അല്ലെങ്കിൽ തങ്ങളുടേതായ കർമ്മമണ്ഡലത്തിൽ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന നക്ഷത്രം കൂടിയാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ചെറിയ ചെറിയ ബിസിനസ്സുകൾ നടത്തുന്നവരുണ്ട്. ചെറുതാവട്ടെ വലുതാകട്ടെ അവർക്കതിൽ നേട്ടം കൊയ്യാൻ സാധിക്കുന്നതാണ്. സന്താനങ്ങൾ വഴി വളരെയേറെ ഉയർച്ചകൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു നക്ഷത്രം കൂടിയാണ് രേവതി നക്ഷത്രം. അപ്പോൾ സൗഭാഗ്യവതികളായ സ്ത്രീ നക്ഷത്രങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത്. വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.